നമുക്കിന്നൊരു garlic pizza ഉണ്ടാക്കിയാലോ? ഗാർലിക് ആണെന്നോർത്ത് ഗാർലിക്കിൻ്റെ ടേസ്റ്റൊന്നും അധികമില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പിസ്സയാണിത്. ഞാനിവിടെ അരക്കപ്പ് വെള്ളത്തിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഈസ്റ്റും ഇട്ട് കൊടുത്ത് ഇതൊന്ന് പഞ്ചസാര ഒന്ന് അലിയിച്ചെടുക്കുന്നതിന് വരെ ഒന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം ഇതൊന്ന് മൂടി വെക്കാം. ഈസ്റ്റ് നന്നായിട്ടൊന്ന് പൊങ്ങി വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്ന ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് മൈദയുടെ പൊടി ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തില്ല. ഞാനിതിലേക്ക് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുത്തു. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ 1 ടീസ്പൂൺ ഒറിഗാനോയുടെ പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് ആദ്യം ഒന്ന് ഇളക്കിയെടുത്തു. അതിനുശേഷം ഈസ്റ്റും ആ വെള്ളം എല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. നമ്മളിങ്ങനെ കുഴയ്ക്കുമ്പോൾ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ 1-2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി സമയമൊന്നും ഞാൻ കുഴച്ചില്ല കേട്ടോ. ചിലർ പറയും ഒത്തിരി സമയം കുഴയ്ക്കണം, പക്ഷേ ഞാൻ അധികം സമയമൊന്നും കുഴച്ച് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുത്തു. അതിനുശേഷം മൂടി വെച്ച് 1 മണിക്കൂർ നേരം ഒന്ന് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ നേരം ഒന്നും കൂടി ഒന്ന് പൊങ്ങാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയം നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒത്തിരി അരച്ചെടുക്കൽ കേട്ടോ, ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാവുള്ളൂ. ഒരു 5-8 വെളുത്തുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു 150 ഗ്രാമോളം ബട്ടർ എടുത്തിട്ടുണ്ട്. ഈ ബട്ടർ റൂം ടെമ്പറേച്ചർ വെച്ച് നല്ല സോഫ്റ്റായ ബട്ടറാണ്, നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കൽ കേട്ടോ. ഇതുപോലെ ആയിരിക്കുന്ന ബട്ടർ വേണം എടുക്കാനായിട്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ബട്ടറിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഞാൻ കുറച്ച് പാഴ്സ്ലിയുടെ ലീവ്സും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു. നിങ്ങളുടെ അടുത്ത് പാഴ്സ്ലി ലീവ്സിലെ മല്ലിയില ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇത് അൺസോൾട്ടഡ് ബട്ടർ ആയതുകൊണ്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഈ അരമണിക്കൂർ നേരമായിട്ടുണ്ട്. ഈ ഡവ് എടുത്തിട്ട് രണ്ട് ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. 2 പിസ്സയ്ക്കാണ് കേട്ടോ ഇത്. അതിനുശേഷം ചപ്പാത്തി പലക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. നമ്മൾ സാധാരണ പിസ്സ ഉണ്ടാക്കുമ്പോഴും കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇത് പക്ഷേ ചപ്പാത്തി പലക വെച്ച് ഞാൻ പരത്തിയെടുത്ത ശേഷം ഒരു കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്തു. ആ പകുതി ഭാഗത്ത് നമ്മൾ ഇതുപോലെ ആ നേരത്തെ ആ ബട്ടർ പേസ്റ്റ് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഒറിഗാനോയുടെ പൗഡറും കുറച്ച് ക്രഷ്ഡ് ചില്ലി, നമ്മുടെ ഉണക്കമുളക് ചതച്ചത് അതും കൂടി ഇട്ട് കൊടുത്തു. അതിന് മേലെ കുറച്ച് മസാല ചീസ് ഇട്ട് കൊടുത്തു. നല്ല നല്ല രീതിയിൽ തന്നെ ചീസ് ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് കിട്ടുന്നത്. അതിനുശേഷം ബാക്കിയുള്ള ഈ ഭാഗം ഇതുപോലെ മടക്കി വെച്ച് എല്ലാ സൈഡും നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ടച്ച് ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഇത് ഒട്ടിക്കിട്ടും. പിന്നെ നല്ലൊരു ഷേപ്പും നല്ല ഭംഗി കിട്ടുന്നതിന് ഫോർക്ക് വെച്ചിട്ട് അതിൻ്റെ എല്ലാ സൈഡും ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് വിട്ടു പോകാതിരിക്കും. പിന്നെ അതിൻ്റെ മേളിൽ കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക, ഒരു ഭംഗിയും കിട്ടും, നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ. ഞാൻ ഇതുപോലെ 3-4 പ്രാവശ്യം ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് അത് വിട്ടുപോകല്, ആ രീതി വേണം നമ്മൾ കത്തി കൊണ്ട് വരഞ്ഞെടുക്കാനായിട്ട്. അതിനുശേഷം അതിൻ്റെ മേളിൽ ബട്ടർ തൂത്ത് കൊടുക്കുക. പിന്നെ ഒറിഗാനോയുടെ പൗഡർ, പിന്നെ കുറച്ച് ക്രഷ്ഡ് ചില്ലി, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഒരു ബട്ടർ പേപ്പർ ഇട്ട ശേഷം അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിങ്ങനെ എടുക്കുമ്പോഴിത് ഒട്ടി പോകുമൊന്നുമില്ല, ചപ്പാത്തി പലക ഒട്ടി പിടിക്കത്തൊന്നുമില്ല. ഇതുപോലെ തന്നെ നമുക്ക് വേറൊരു പിസ്സയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ ഇവിടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ നേരത്തെ വെച്ച പോലെ തന്നെയാണ്. നമ്മളിതുപോലെ ചീസ് വെച്ച് കൊടുത്ത് കവർ ചെയ്യുമ്പോഴേക്കും അറ്റത്തേക്ക് ചീസ് വരാതെ നോക്കണം കേട്ടോ. നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ബട്ടർ തേച്ച് കൊടുത്ത് ഓർഗാനോയുടെ പൗഡറും ചില്ലി ഫ്ലേക്സും എല്ലാം ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ 2 പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു ബേക്കിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് നേരം ഞാൻ ഇതുപോലെ വെച്ച് കേട്ടോ. അതിന് ശേഷമാണ് ഓവനിലേക്ക് വെച്ച് കൊടുക്കുന്നത്. 200 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് നേരമാണ്, 10 അല്ലെ 15 മാക്സിമം അത്രയും സമയം വെക്കാമല്ലോ കേട്ടോ. അപ്പം അടിഭാഗം കണ്ട് ഇതുപോലെ ചെറുതായിട്ടൊരു ബ്രൗൺ കളർ വരും. നല്ല സോഫ്റ്റുമാണ്. ഒത്തിരി സമയം നമ്മൾ ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഹാർഡായിപ്പോവും, നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അകത്ത് നല്ല ചീസൊക്കെ നല്ല മെൽറ്റായിട്ട് തന്നെ ഇരിക്കും. ഇതുകൊണ്ട് നല്ല ചീസി ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. ഒത്തിരി താമസമൊന്നുമില്ല, അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പിസ്സയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.